അന്വേഷണത്തിന്റെ മേൽനോട്ടം നേരിട്ട് വഹിക്കുന്നത് ഹൈക്കോടതി ആണ് എന്നുള്ള പ്രത്യേകത എല്ലാവരും മനസ്സിലാക്കണം. അനന്തൻ, വളരെ പ്രധാനപ്പെട്ട തെളിവുകൾ കൺമുന്നിലേക്ക് വന്ന ശേഷമാണ് അറസ്റ്റിലേക്ക് S I T സംഘം പോയിരിക്കുന്നത്. ആ തെളിവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ദേവസ്വം ബോർഡിന്റെ മുൻ സെക്രട്ടറി അടക്കമുള്ളവരുടെ ആ മൊഴികളാണോ? ഉദ്യോഗസ്ഥരടക്കം എല്ലാ മൊഴികളും നൽകിയത് ഈ പത്മകുമാറിന് എതിരെയാണോ? ആ എതിരെ നൽകിയ മൊഴികൾ ഏതൊക്കെയായിരുന്നു? പ്രധാനപ്പെട്ടത് ഏതൊക്കെയായിരുന്നു?
അന്വേഷണത്തിന്റെ ഈ ഘട്ടത്തിൽ എത്തുമ്പോൾ Sabarimala സ്വർണ്ണക്കൊള്ളയുടെ പ്രധാന ആസൂത്രകൻ പത്മകുമാറാണ് എന്നുള്ളൊരു വിലയിരുത്തലിലേക്കാണ് അന്വേഷണ സംഘം എത്തി നിൽക്കുന്നത്. അതായത് നിലവിൽ ഈ കേസിൽ പ്രതിയേർക്കപ്പെട്ടവരിൽ മുഖ്യ സ്ഥാനത്ത് നിൽക്കുന്നത് എ പത്മകുമാറാണ്. എ പത്മകുമാറിന്റെ സ്ക്രിപ്റ്റ് അനുസരിച്ചാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം ഈ കേസിലെ മറ്റ് ദേവസ്വം ബോർഡ് മുൻ ഉദ്യോഗസ്ഥരടക്കമുള്ള പ്രതികൾ പെരുമാറിയത് ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് വേണ്ടി എന്നുള്ളതാണ് S I ടിയുടെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ ഈ കേസിലെ മുഖ്യപ്രതി അറസ്റ്റിൽ എന്ന് പറഞ്ഞാൽ അത് അസ്വാഭാവികമല്ല. അങ്ങനെയുള്ള മുഖ്യപ്രതിയെയാണ് ഇപ്പോൾ കോടതിയിലേക്ക് കൊണ്ടുപോകാൻ S I T നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് എ പത്മകുമാറുണ്ട്. അല്പസമയത്തിനകം എ പത്മകുമാറിനെ അവിടെ നിന്ന് ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന് വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. ഒരുപക്ഷെ ഈ കേസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന, അതിനു മുൻപ് പ്രജീഷ്, നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന ഒരു ദൃശ്യമുണ്ട്. ആ ദൃശ്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസം ഉള്ള ദൃശ്യമാണ്. ആ ദൃശ്യത്തിൽ കാണാം പത്മകുമാർ സോപാനപ്പടിയിൽ ചാരി നിൽക്കുന്ന, ദ്വാരപാലക ശില്പങ്ങളിൽ പാളി ചാരി നിൽക്കുന്ന ആ ദൃശ്യം. ആ ദൃശ്യത്തിൽ കൃത്യമായി നമുക്ക് കാണാം ഒരു മങ്ങലുമില്ലാതെ ദ്വാരപാലക കവചങ്ങൾ തങ്കം പൊതിഞ്ഞിരിക്കുന്നത്. ആ തങ്കം പൊതിഞ്ഞ ദ്വാരപാലക പാളികളാണ് ഇതിൻ ഈ കേസിന്റെ തുടക്കത്തിൽ പത്മകുമാർ മാതൃഭൂമി ന്യൂസുമായി തർക്കിച്ചത്. അത് ചെമ്പല്ലെന്ന് പറയാൻ നിങ്ങൾക്ക് എന്താണ് തെളിവുള്ളതെന്ന് നമ്മളെ വെല്ലുവിളിച്ചത്. ആ വെല്ലുവിളിക്ക് മറുപടിയായി നമ്മൾ കൊടുത്ത ദൃശ്യമാണ് ഈ ദൃശ്യം. അത് ആ തങ്കം പൊതിഞ്ഞ ദ്വാരപാലക കവചങ്ങൾക്ക് മുന്നിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസത്തിൽ നിന്നിട്ടാണ് ജൂലൈ മാസം ഇത് ചെമ്പാണെന്ന് വരുത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടത്, ആ സ്വർണ്ണക്കൊള്ളയ്ക്ക് തുടക്കമിട്ടത്.